Nenmara Pothundi Sajitha കൊലക്കേസിൽ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണെന്ന് വിധിച്ചത്. കൊലപാതകത്തിനും അതിക്രമിച്ചു കടക്കലിനുമാണ് ഇരട്ട ജീവപര്യന്തം തടവ്. മൂന്നേകാൽ ലക്ഷം രൂപ പിഴയും കോടതി വിധിച്ചിരിക്കുന്നു. കോടതി വിധിയിൽ തൃപ്തരാണെന്നാണ് സജിതയുടെ മക്കൾ പ്രതികരിച്ചത്.
ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച വിധി തന്നെയാണ്, ഞങ്ങൾക്ക് തൃപ്തിയാണ്.
ഈ ഒരു കേസിൽ അയാൾക്ക് കിട്ടാവുന്ന പരമാവധി ശിക്ഷ തന്നെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും വരുന്നുണ്ടല്ലോ കേസ്, അപ്പം നമുക്ക് നോക്കാം.
അടുത്ത കേസിൽ വേണമെങ്കിൽ നമുക്ക് പരോളോ ജാമ്യം കിട്ടരുതെന്നാണ് ആഗ്രഹം. അതെ അതെ, ഒരിക്കലും പുറത്തു വിടരുത്.
അതെ.
പക്ഷെ ഞങ്ങൾ ഈ കേസിൽ ഭയങ്കര തൃപ്തിയാണ്. കോടതിയിലേക്കായാലും ഒരുപാട് നന്ദി ഉണ്ട്. ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഭയങ്കര നന്ദിയുണ്ട്.
നമ്മുടെ ഭാഗത്ത് തന്നെ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നമുക്ക് ഒരു കേസ് കൂടിയാണ് ഉള്ളത്. ഈ കേസിൻ്റെ ചെറിയ ഈ മൈന്യൂട്ട് എവിഡൻസ് കൂടി ഞങ്ങൾ ഒരു സയൻറ്റിഫിക് എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ട് അത് നമുക്ക് കോടതിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഫുട് പ്രിൻറ്റ്സ്, പിന്നെ പോക്കറ്റ് പോക്കറ്റിനെ ഒരു piece of cloth, that all everything അത് നമുക്ക് മാച്ച് ചെയ്യാൻ സാധിച്ചു. കറക്റ്റ് പ്രതിയിലേക്ക് പ്രതിയായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചു. ഈ പ്രതി കോടതിയിലേക്ക് വരുമ്പോൾ വിറ്റ്നസ്ക്ക് നേരെ ഒരു പൊതുവെ പബ്ലിക്കലി ഭീഷണിപ്പെടുത്താനുള്ള കാര്യം കൂടി കോടതിയിലേക്ക് ശ്രദ്ധയിലേക്ക് കോടതിൻ്റെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു. സോ അതും ഒരു നിർ നിർണായക ഇത് കാര്യമാണ്.
ഇക്ബാൽ അറക്കലുണ്ട്. ഇക്ബാൽ, സജിതയുടെ മക്കൾ പറഞ്ഞത് നമ്മൾ കേൾക്കുകയായിരുന്നു. ആ കോടതി മുറിയിൽ അയാളുടെ അടുത്ത് നിൽക്കുമ്പോൾ പോലും ഞങ്ങൾ പേടിച്ച് നിൽക്കുകയായിരുന്നു എന്നാണ്. അവരുടെ ആ ട്രോമ എത്രത്തോളം ഉണ്ട് എന്നത് നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. സ്വന്തം മാതാവിനെ ഒപ്പം മറ്റ് അച്ഛനെയും മുത്തശ്ശിയെയും ഒക്കെ കൊലപ്പെടുത്തിയ ആൾക്ക് ശിക്ഷ കിട്ടുമ്പോൾ അവർ അതിൽ തൃപ്തരാണ്. ഇരട്ട ജീവ ഇരട്ട ജീവപര്യന്ത ശിക്ഷയാണ് ചെന്താമരയ്ക്ക് നൽകിയത്. മാത്രമല്ല, ഈ പോത്തുണ്ടി ഇരട്ടക്കൊല, അതായത് സജിതയുടെ വധത്തിന് ശേഷം വിചാരണ സമയത്ത് നടന്ന ഇരട്ടക്കൊലയെ കൂടി പരാമർശിച്ചുകൊണ്ടാണ് കോടതിയുടെ ഇന്നത്തെ വിധിന്യായം ഉണ്ടായിരിക്കുന്നത് അല്ലേ?
വിനീത, അതായത് Palakkad നെന്മാറയിലെ പ്രത്യേകിച്ചും പോത്തുണ്ടിയിലെ ജനങ്ങൾക്ക് Chenthamara എന്ന വാക്ക് കേട്ടാൽ തന്നെ അവരുടെ ഉള്ളിലെല്ലാം വലിയ രീതിയിൽ ഭയമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ Palakkad അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടെ ഇന്ന് വന്നിട്ടുള്ള വിധിയോടുകൂടി ആ ഭയത്തിൽ നിന്ന് അവരെല്ലാം മുക്തമാവുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കൊടും കുറ്റവാളിയായിട്ടുള്ള Chenthamara കൊലപ്പെടുത്തിയിട്ടുള്ള ബോയൻ നഗർ സ്വദേശിയായിട്ടുള്ള സജിതയുടെ കൊലക്കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Palakkad അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ചെന്താമരയെ ഇരട്ട ജീവപര്യന്തരത്തിനാണ് ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത്. വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ Chenthamara ഈ സജിത കൊലക്കേസ് കൊലക്കേസിൽ ജയിലിൽ ആയിരുന്നു. പിന്നീട് ജയിലിൽ നിന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങി പിന്നീട് ജാമ്യ ഉപാധികളെല്ലാം ലംഘിച്ചുകൊണ്ട് നെന്മാറയിലേക്ക് എത്തുകയും പിന്നീട് പക തീരാതെ സജിതയുടെ ഭർത്താവ് സുധാകരനെയും അതുപോലെ തന്നെ സുധാകരന്റെ അമ്മയും എല്ലാം കൊലപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ കേസ് ഉൾപ്പെടെ ഇന്ന് കോടതി പരാമർശിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും അതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ പ്രതിയുടെ സ്വഭാവത്തിൽ നിന്ന് യാതൊരു രീതിയും മാറ്റം പ്രതിക്ക് ഉണ്ടാവില്ല എന്നൊരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ ചെന്താമരയെ ഇരട്ട ജീവപര്യന്തത്തിന് ശിക്ഷിച്ചിരിക്കുന്നത്. മാത്രമല്ല മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഇയാൾ പിഴയായി അടയ്ക്കണമെന്നുള്ളതും കോടതി അറിയിച്ചിട്ടുണ്ട്.
ശരി
ഈ പിഴത്തുക അടച്ചിട്ടില്ലെങ്കിൽ അധികമായി ഒരു കൊല്ലം കൂടി ഇയാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഇപ്പോൾ കോടതി അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും സജിതയുടെ മക്കൾ ആവശ്യപ്പെട്ടതുപോലെ തന്നെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതുപോലെ തന്നെ പരമാവധി ശിക്ഷ തന്നെ Palakkad അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഈ ചെന്താമരയ്ക്ക് സജിത കൊലക്കേസുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നു. ഇനി Chenthamara നടത്തിയിട്ടുള്ള സുധാകരനെയും അതുപോലെ സുധാകരൻ അമ്മ ലക്ഷ്മിയുടെയും കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ ഈ മാസം ഇരുപത്തിയൊന്നിന് ഈ നടപടികൾ ആരംഭിക്കുകയാണ്.
ശരി.
ഇരുപത്തിയൊന്നിന് ഈ പ്രതിയെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നതിന് ശേഷം പിന്നീട് വിചാരണ നടപടികൾ ആരംഭിക്കും. ആ കേസിൽ കൂടി പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നുള്ളതാണ് സജിതയുടെയും സുധാകരന്റെയും മക്കൾ ആവശ്യപ്പെട്ടുള്ളത്.